ഒരുപാട് കാലമായിട്ട് boliyum payasavum കഴിക്കണം വിചാരിക്കുന്നത്, ഇന്നാണ് അതിനുള്ള സമയമായത്. അപ്പോൾ ഞങ്ങളിന്ന് കോഴിക്കോട് ബീച്ചിൽ പോയി വരുന്ന വഴിക്ക് ബോളിയും പായസത്തിൽ കയറി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഈ തിരക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്, അതുപോലെ തന്നെ തിരക്ക് വരുന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 3 ഐറ്റം പായസമാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഡ്രൈ ഫ്രൂട്ട് വരുന്നുണ്ട്, പരിപ്പ് വരുന്നുണ്ട്, പാലടയും വരുന്നുണ്ട്. ഞങ്ങൾ പാലടയാണ് ഓർഡർ കൊടുത്തത്. ഒരു പ്ലേറ്റിന് വരുന്നത് 65 രൂപയാണ്. അങ്ങനെ ഞങ്ങൾ 2 പ്ലേറ്റ് ഓർഡർ ചെയ്ത്. ഇവിടുത്തെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് പാർക്കിംഗ് സൗകര്യം ഇല്ലാത്ത മാത്രമാണ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർക്ക് സാധനം സെർവ് ചെയ്യുന്നുണ്ട് ഇവർ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെറിയൊരു സെറ്റപ്പ് ഉണ്ട് നമുക്ക് ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മളെ ബോളിയും പായസവും മൂപ്പര് എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ആദ്യത്തെ പ്ലേറ്റ് മൂപ്പര് രണ്ടാമത്തെ പ്ലേറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ രണ്ടാമത്തെ പ്ലേറ്റും ഏകദേശം തീരാനായിക്കുന്നത്. പിന്നെ ഞങ്ങൾ നോക്കിയത് ഉള്ളിൽ നിന്ന് കഴിക്കാൻ നിൽക്കണോ അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാൻ നിൽക്കണോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ തന്നെ കയറി. എൻ്റെ ചങ്ങായി ബോളിൻ്റെ മുകളിൽ പായസമൊക്കെ പറഞ്ഞ് ഓൻ കഴിക്കുകയാണ്. ഓൻ പറഞ്ഞ് എനിക്ക് വലിയ ഇഷ്ടമായില്ല, ഇത് സാധനം അത്ര പോരാന്ന്. അങ്ങനെ ഞാൻ കഴിക്കാൻ പോവാണ്. ഞാൻ ബോളിൻ്റെ മുകളിൽ പായസമൊക്കെ പറഞ്ഞ് ഒരു പിടുത്തം പിടിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ സാധനം. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആകെ ബേജാറ് വെച്ചാൽ ബോളി തീർന്നു പോയല്ലോ എന്നൊരു ബേജാറ് മാത്രമേ ഉള്ളൂ ഇനി. ഞങ്ങൾ കഴിച്ചിറങ്ങി തിരിച്ചു വരുമ്പോഴും ഇവിടെ ഭയങ്കര തിരക്ക് തന്നെയാണ്.